നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
വടക്കേക്കര CDS വാർഷിക ദിനാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര CDS വാർഷിക ദിനാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. CDS chairperson Chitralekha Babu അധ്യക്ഷയായ ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ് സ്വാഗതം ആശംസിച്ചു. ചിത്രലേഖ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് president Rashmi Anilkumar, block vice president K S. Saneesh, panchayat vice president VS. Santhosh, Paravur block panchayat അംഗം ബാബു തമ്പ്രാട്ടി, വാർഡ് മെമ്പർമാരായ സിന്ധു മനോജ്, ഉണ്ണികൃഷ്ണൻ, സുമ ശ്രീനിവാസൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എല്ലാവരും ഒരു അടുക്കും ചിട്ടുണ്ടാവില്ല ചെന്നില്ലെങ്കിൽ. ചെന്നിട്ടോ ഞാൻ പറഞ്ഞു, ചേച്ചി, ഇന്ന ഊണ് കഴിച്ചിട്ട് പോവാം. വേണ്ടേ, ഇന്നലത്തെ കറി ഉണ്ട് അവിടെ, അത് അങ്ങ് ചീത്തയായി പോയി, ഞാൻ നിന്നിട്ട് കഴിക്കണത് ശരി. അവൻ എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിലും. ഇപ്പൊ ഒരിക്കലും ചേച്ചി ഞങ്ങളുടെ ഒരു മിസ്സിനോട് പറയണ കേട്ടു.
നിൽക്കുമ്പോൾ, നിറവിൽ നിൽക്കുമ്പോൾ ISO certification നമുക്ക് ലഭിച്ചതായിട്ട് ഞാനിപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
വിവിധ മേഖലയിൽ മികവ് പുലർത്തിയവർക്ക് ആദരവ് നൽകി. മെമ്പർ സെക്രട്ടറി ആശാലത കൃതജ്ഞത രേഖപ്പെടുത്തി സംസാരിച്ചു. CDS മെമ്പർമാർ, ADS അംഗങ്ങൾ, MECമാർ, RPമാർ, അക്കൗണ്ടന്റ് എന്നിവർ പങ്കെടുത്തു. ചൊവ്വാഴ്ച രാവിലെ 9:30-ക്ക് നടന്ന വാദ്യമേളങ്ങളോട് കൂടിയ വർണ്ണാഭമായ റാലിയും RJ ശരത്തിന്റെ മോട്ടിവേഷണൽ ക്ലാസും വാർഷിക ദിനാഘോഷത്തെ മികവുറ്റതാക്കി. തുടർന്ന് നടന്ന കലാപരിപാടികളും അയൽക്കൂട്ടാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ സമ്പന്നമായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടി ആഘോഷ പരിപാടികൾ അവസാനിച്ചു. News bureau, Paravur.